പൊന്നാനി മീൻതരുവ് അബൂബക്കർമസ്ജിദിൽ ഖിള്ർനബി നേർച്ചയും ഇബ്രാഹിം മുസ്‌ലിയാർ അനുസ്മരണവും സംഘടിപ്പിച്ചു.
വർഷം തോറും പൊന്നാനി മീൻതെരുവ് അബൂബക്കർ മസ്ജിദിൽ നടന്നുവരുന്ന ഖിള്ർനബി നേർച്ചയും ഇബ്രാഹിം മുസ്ലിയാർ അനുസ്മരണവും സംഘടിപ്പിച്ചു. നിങ്ങളുടെ ഫിൽറ്റർ ഏതുമാകട്ടെ, മികച്ച ടെക്നീഷ്യന്മാരുടെ ഉത്തരവാദിത്തത്തോടെ ജിഗാർഡ് സർവീസ് ചെയ്തു കൊടുക്കുന്നു. അലങ്കാറിന് സമീപം, സി വി റോഡ്, പൊന്നാനി. വർഷം തോറും പൊന്നാനി മീൻതെരുവ് അബൂബക്കർ മസ്ജിദിൽ നടന്നുവരുന്ന ഖിള്ർനബി നേർച്ചയും ഇബ്രാഹിം മുസ്ലിയാർ അനുസ്മരണവും സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി മുന്നംഗം കെ മുഹമ്മദ് കാസിം കോയ ഉദ്ഘാടനം ചെയ്തു. ഇ കെ സിദ്ദീഖ് സാഹിബ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
ഈ പതിനഞ്ച് വർഷം ഇബ്രാഹിം മുസ്ലിയാർ ഇവിടെ നിലനിൽക്കുന്നുള്ളതാണ്. അതാണ് ഇബ്രാഹിം മുസ്ലിയാർ. ഇബ്രാഹിം മുസ്ലിയാരുടെ ആണ്ട് ഇവിടെ കൊണ്ടു നടക്കുന്നു. ഇബ്രാഹിം മുസ്ലിയാരുടെ ഓരോ പ്രവർത്തനത്തിന്റെ ഫലമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അത് ഇബ്രാഹിം മുസ്ലിയുടെ ഖബറിലേക്ക് അള്ളാഹു എത്തിക്കുമാറാവട്ടെ. ആ കുടുംബത്തിനും അള്ളാഹു സഹായിക്കുമാറാവട്ടെ. കാരണം ഇബ്രാഹിം മുസ്ലിയുടെ ആ ദൗത്യം അള്ളാഹു സ്വീകരിച്ചു എന്നുള്ളതാണ്. അതാണ് ഇബ്രാഹിം മുസ്ലി മുസ്ലിയുടെ അനുസ്മരണത്തിന്റെ പ്രധാനപ്പെട്ട ഒരു ഘടകം. അപ്പോൾ ഖിളർ നബി അലൈഹിസ്സലാം അതിലേക്ക് കിടക്കാം. അതാണ് നമ്മുടെ ദുആ. ഖിളർ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൽ വല്ലാത്തൊരു സംഭവമാണ്. കൂടുതൽ നീട്ടി പരത്തി പറയല്ല, ഖുർആൻ നസ്സാണ്. പരിശുദ്ധ ഖുർആൻ ശരീഫ് ആ കാര്യം സൂറത്തുൽ കഹ്ഫിൽ തന്നെ എല്ലാ കാര്യം പറഞ്ഞിട്ടുണ്ട്. സാധാരണക്കാരിൽ വളരെ അധികം സാധാരണമായി കൊണ്ടുവരുന്ന നബിയാണ് ഖിളർ നബി അലൈഹി സ്വലാത്തു വസ്സലാം. സാധാരണക്കാർ ഒരുപാട് ആളുകൾ ഖിളർ നബി അലൈഹി സ്വലാമിനെ കണ്ടിട്ടുണ്ട്. അത് വലിയ കോലം കെട്ടിട്ടൊന്നല്ല വരുന്നത്. സാധാരണ രൂപത്തിൽ തന്നെ ഖിളർ നബി അലൈഹി സ്വലാം വന്ന് വന്ന് കണ്ട ഒരു ഒരുപാട് ആളുകളുണ്ട്. അതിന് ഏറ്റവും എന്താ കാരണം? സാധാരണക്കാരെ രക്ഷപ്പെടുത്തുന്ന മഹാനുമാണ് ഖിളർ നബി അലൈഹി സ്വലാത്തു വസ്സലാം. ഖിളർ നബി അലൈഹി സ്വലാത്തു വസ്സലാം സാധാരണക്കാർ ഒമ്പത് കുടുംബത്തിന്റെ മുതലാണ് കപ്പൽ ഖുർആൻ പറയുന്നതാണ്, പരിശുദ്ധ ഖുർആൻ ശരീഫ്.
ആത്മീയ മജ്ലിസിന് സയ്യിദ് ഹബീബ് തുറാബ് സഖാഫി നേതൃത്വം നൽകി. ഇസ്മായിൽ അൻവരി മുഖ്യപ്രഭാഷണം നിർവഹിച്ചു. അബ്ദുൽ ലത്തീഫ് മീൻ തെരു, സിദ്ദിഖ് മൗലവി ഐലക്കാട്, ഇദ്രീസ് സഖാഫി, ഉസ്മാൻ കാമിൽ സഖാഫി പൊന്നാനി, ഹാഫിൽ സഅദുദ്ദീൻ സഖാഫി, ഷാഹുൽ ഹമീദ് മുസ്ലിയാർ പുതുപ്പൊന്നാനി, അലി സഅദി തുടങ്ങിയവർ ചടങ്ങിൽ സംസാരിച്ചു.
Pavan gold, Tirur.